ഹായ് ഗൈസ്, ഞാൻ ഉണ്ടല്ലോ ഒന്ന് തലപ്പുറം പോയാട്ടാ. അപ്പോൾ ഇപ്പം സമയം രാത്രി 9:30 മണി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഇങ്ങോട്ട് എത്തിയേട്ടാ. കണ്ണോം എന്ന് പറഞ്ഞ സ്ഥലത്തി, അഞ്ചിങ്ങൽ അമ്പലമില്ല അതിന് കുറച്ച് ഇപ്പുറം. അപ്പോൾ ഇവിടുന്ന് ഏതായാലും ഇൻട്രോ എടുക്കാൻ വെച്ചിട്ട് നിർത്തിയതാ. അപ്പോൾ റോഡ് സൈഡിലുള്ളേ. അപ്പോൾ എനിക്ക് സംഭവം വെച്ചാൽ തലപ്പുറം പോയിട്ട് ഷമീറുണ്ട്, ഷമീറിനെ വന്ന് ഒരു ട്രിഗർ വാങ്ങണം ക്യാമറന്റെ. അപ്പോൾ നാളെ എനിക്ക് വർക്കുണ്ട്, ക്യാമറ വർക്ക്, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി. നമ്മളെ സൈപ്പൂൻ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ അവിടെ ഫോട്ടോഗ്രാഫി വർക്ക് ഞാനാണ്. അപ്പോൾ വർക്ക് എനക്കാണ്. അപ്പോൾ നാളെ വൈകിട്ടാ ഒരു 3 മണിക്ക് 3, 3:30 ആകുമ്പം സൈപ്പൂൻ്റെ അവിടെ എത്തണം, വീട്ടിൽ, കല്യാണ വീട്ടിലെത്തണം. എന്നിട്ട് നാളെ നിക്കാഹ് ഒരു അസർ നിസ്കാരത്തിന് ശേഷമായിരിക്കും. പിന്നെ നാളെ രാവിലെ മഴവില്ലിൻ്റെ ഒരു വർക്കുണ്ട്, അത് ഉച്ചയാകുമ്പം തീരും. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ വർക്കിന് പോകാൻ. രാവിലെ സമയം ഉണ്ടാവില്ല, പിന്നെ രാവിലെ വെയിലത്ത് പോയിട്ട് വരേണ്ടി വരും. കാരണം രാവിലെ 10 മണിയാകുമ്പോൾ ഇപ്പുറത്തെത്തണം. അത് ഇവിടെ പള്ളിക്കര ഭാഗത്ത് എവിടെയാണ്. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് വേണം പിന്നെ മറ്റേ രണ്ടാമത്തെ കല്യാണത്തിന് പോകാൻ. അപ്പോൾ രാവിലെ വെയിലത്ത് പോക്കെല്ലാം റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ ചെയ്താൽ ഇപ്പം പോവാം. ഇപ്പം സമയം 9:30 മണി കേട്ടോ, 9:32. ഓക്കെ, അപ്പം വിടാ. അപ്പോൾ എന്താ പറയാന്ന് വെച്ചിനി, ഇപ്പം തന്നെ പോയിട്ട് വാങ്ങാം. ഇപ്പം വാങ്ങിക്കാനാ പിന്നെ അതവിടെ സെറ്റായില്ലേ. പിന്നെ രാവിലെ വർക്കിന് പോവാം. ഓക്കെ, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം ഗ്യാപ്പ് വരുന്നുണ്ട്, സെറ്റാക്കാം. ഓക്കെ ഗൈസ്, പോവാ. പിന്നെന്താണ്, ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. ഓക്കെ വിടാ. ഓക്കെ ഗൈസ്, പോകാം. നല്ല പോവാട്ടാ. കാര്യം സംസാരിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ വണ്ടി പോകുമ്പം സംസാരിക്കുമ്പം വണ്ടി കുറച്ച് സ്പീഡാണെങ്കിൽ നോയ്സ് വരുന്നു, കേൾക്കുന്നില്ല. ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നില്ല, നോയ്സ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് സംസാരിക്കുമ്പോൾ ഞാൻ മെല്ലെ വിടൂല കേട്ടോ. ഓക്കെ, നല്ല ഇതുപോലെ നമുക്ക് പതുക്കെ സംസാരിച്ചിട്ട് പോവാം, അതായിരിക്കും നല്ലത്. പക്ഷേ എനിക്കിപ്പം കുറച്ച് പെട്ടെന്ന് പോകണം, അതുകൊണ്ട് നമുക്ക് അടുത്തിരി കാണാം. കാര്യം കാറ്റടിക്കുമ്പോൾ നോയ്സ് ഉണ്ട്. എന്താ അഞ്ചിങ്ങൽ അമ്പലം കണ്ടോ, അഞ്ചിങ്ങൽ കണ്ണോത്ത് അമ്പലമായിരുന്നു അഞ്ചിങ്ങൽ. അപ്പോൾ കണ്ണോത്ത് ഉള്ളത്. ഇവിടെയാണ് ഗാനമേള നടക്കൽ അമ്പലത്തിൽ ഉത്സവത്തിന് ഗാനമേള ആ സ്റ്റേജിലുണ്ടോ ആ ലോറിയിലെ ബാക്കിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടത്തേക്കാ തലപ്പറമ്പിൽ മന്ന റോഡിന് കേട്ടോ. അവിടെ നമ്മളെ ചങ്ങായി ഉണ്ട്, ആ ചങ്ങായിൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങാം. ട്രിഗറേ വേണ്ടി, വേറൊന്നും വേണ്ട. കാര്യം എൻ്റെ ട്രിഗർ വേറെ വർക്കിന് പോയി, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ തലപ്പുറം എത്തി കേട്ടോ. തലപ്പുറം എത്തി വണ്ടി സൈഡാക്കട്ടെ. ഇവിടെ അങ്ങോട്ട് നിന്നോളാം. ഓക്കെ, ഹെൽമെറ്റ് വീഡിയോ. വണ്ടിയിൽ വരുമ്പോൾ സംസാരിച്ചിട്ടില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല. ഞാൻ പിന്നെ വേഗം വരികയും വേണോ, മെല്ലെ വിട്ട് കഴിഞ്ഞാൽ കാര്യം നടക്കൂല. അതുകൊണ്ട് പിന്നെ വേഗം വന്നു. ടീഷർട്ട് എങ്ങനെയുണ്ട്, രസമുണ്ടോ? ഇത് പുതിയ ടീഷർട്ട്, പുതുസ് പുതുസ്.
ഇങ്ങനെ ഇനി വേറെ ഇനി ഫ്ലിക്കറിങ് ഉണ്ടോ? ഫ്ലിക്കറിങ് ഉണ്ടോ? അയ്യോ എന്താ ഫ്ലിക്കറിങ്? മുടിയെല്ലാം എന്താ അവസ്ഥ? ആ മുടിയെല്ലാം എന്താ കാട്ടി. ഗായ്സ് സാധനം എടുത്ത് ഇനി പോവാട്ടോ. ഓക്കെ, ഇവിടുന്ന് വിടാം ഗായ്സ്. പിന്നെ നമുക്കൊന്ന് ATM പോകണം എരുവരത്ത്. ഇപ്പം നമുക്ക് ഓർമ്മ വന്നേ SBIൻ്റെ ATM. എനിക്കൊരു പൈസ ഇടാനുണ്ട്, അപ്പോൾ അർജൻറ്റായിട്ട് പോകണം. അപ്പോൾ ഇത് അതും കൂടെ തീർക്കാം ഇപ്പം തന്നെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ 10:12 വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് ATM card എടുത്തിട്ട് വേണം പോകാൻ. പേഴ്സിലുള്ളത് ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല, വീട്ടിലുള്ളത്. അപ്പോൾ നേരെ നമുക്ക് പോയിട്ട് എടുത്തിട്ട് പോവാട്ടോ. എരിവരെ ATM പോയിട്ട് ആയിട്ടില്ല, പിന്നെ കോഴിത്താറ് പോകേണ്ടി വരും. അവിടെ SBIൻ്റെ എരിവരത്തെ ATMിലേ ഇടയ്ക്കിടയ്ക്ക് CDM വർക്കാവില്ല. ഞാൻ നേരത്തെ വൈകിട്ട് പോയാലും ഞാൻ നോക്കിനി, വൈകിട്ട് ഞാൻ പോയിനി, പോയാലോ അതിൽ നോ സിഗ്നലിനാണ് കാണിക്കുന്നുണ്ടേ, വർക്കായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അതിനൊന്നറിയില്ല, ആയിനെങ്കിൽ നമുക്ക് എരിവരെ ATMിൽ ഇടാം, SBIൻ്റെ ATMിൽ ഇടാം, അല്ലെങ്കിൽ പിന്നെ കോഴിത്താറ് പോകേണ്ടി വരും. നോക്കാം നമുക്ക്. ഓക്കെ, ആയാൽ മതിയായിരുന്നു, എന്നാൽ പിന്നെ കോഴിത്താറ് പോകണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് പോവാട്ടോ. ചാവി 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 വിടാം. നാളെ രാവിലെ വർക്ക് വിടാന്നാ. ഓക്കെ ഗായ്സ്, അപ്പോൾ നാളെ വർക്കിൻ്റെ എല്ലാം വീഡിയോ എടുക്കാം കേട്ടോ. അത് വേറെ വീഡിയോ, അടുത്ത വീഡിയോയിൽ. ഓക്കെ, ചെറിയ ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ, അതേ പറയാം. ഓക്കെ, വിടാം ഗായ്സ്, വിടാം വിടാം വിടാം. ഇതാ ഭയങ്കര വണ്ടിയാ, കയറിക്കിട്ടൽ വല്ല പണിയാ. എന്താ ലോറിയെല്ലാം വരുന്ന. ഓഹോ ഹോ നേരം ഗൈസ്. അങ്ങനെ ഞാൻ നമ്മളെ വീടിൻ്റെ അടുത്താണ് കേട്ടോ, നമ്മളെ ഏഴമ്പുല റോഡ് കയറി. പിന്നെ ഇപ്പോൾ 10:30 മണിയാട്ടോ. നമുക്ക് വേഗം ബാങ്ക് പോയിട്ട് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. നാളെ വർക്കിന് വേണ്ടിയാണ്. വേഗം കിടന്ന് ഉറങ്ങണം. വേഗം കിടന്ന് ഉറങ്ങിയിട്ട് ഉറക്കം കിട്ടുന്നില്ലപ്പാ. വേഗമല്ല, 11 മണിക്കെല്ലാം കിടന്നാലും എനിക്കൊരു 2 മണിയെല്ലാം ആകുന്ന ഉറക്കം കിട്ടും. കാരണം പ്രോഗ്രാമിലെല്ലാം പോയിട്ട് അങ്ങനെ ശീലിച്ചുകൊണ്ട് ഈ 2 മണിക്ക് 3 മണിക്കെല്ലാം ഉറങ്ങിയിട്ട് ശീലിച്ചുകൊണ്ട് എനിക്കിപ്പോൾ ലേറ്റ് ആയിട്ടാണ് ഉറക്കം വരുന്നത്. അങ്ങനെ വീട്ടിലെത്തി. ഓക്കെ, വേഗം എടുത്തിട്ട് വരട്ടെ. ഓക്കെ ഗൈസ്, വിടോ. നമ്മളെ ഹെൽമെറ്റ് ഇവിടെ വെച്ച് നീ ഉള്ളിപ്പോയിക്കേ. ഇന്നു ഉള്ളിപ്പോ വാ. തട്ടോ നമുക്ക് കയറി കൂടിയെങ്കിൽ കയറിക്കോ, ഉള്ളി കയറിക്കോ, കയറി പോവാ. ഓക്കെ, എടുക്ക്. പോകാം ഗൈസ്, പോകാം പോകാം. ആ ചെറിയ തണുപ്പുണ്ട് കേട്ടോ, ചെറിയ തണുപ്പല്ല, നല്ല തണുപ്പുണ്ട്. ആഹാ ഹാ, എന്താ തണുപ്പ്, അടിപൊളി തണുപ്പാ. മഴയാറ്റം പെയ്യുന്നുണ്ട് എവിടെയോ, നല്ല തണുപ്പാന്നല്ല. ഫുള്ളിരുട്ട്, കൂനാ കൂനിരുട്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഐഷ്, മഞ്ഞ് വീഴുന്നുണ്ടോന്ന് സംശയം. മഞ്ഞുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, വണ്ടിയെല്ലാം വരുമ്പോ മഞ്ഞുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ മെയിൻ പ്രശ്നം എന്നറിയാ, ഭയങ്കര നായ്ക്കളാണ് ഈ റോഡ് സൈഡിൽ, ഇഷ്ടം പോലെ നായ്ക്കളായിട്ടുണ്ട്.
ഈ വണ്ടീനെല്ലാം ബേക്കിട്ടേ ഓടും, അതാണ് പ്രശ്നം. രാത്രി വരുമ്പോഴല്ലോ, രാത്രിയാണ് മെയിൻ പ്രശ്നം. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട് റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുന്നു. ഇതെല്ലാം ഉണ്ടായാലും ഈ സ്ഥലത്തല്ലോ, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇവിടെ എന്താന്ന് വണ്ടി മുറിയിലിട്ടിന്. ആ ഇത് ബാക്ക് എടുക്കാൻ, ഇത് കൊറിയർ, ആ ഇത് പാർസൽ മറ്റേത്. ഇതെന്തിൻ്റെ ഓഫീസാണ്, ഏതോ ഒരു ഓൺലൈൻ ഇതിൻ്റെ ഓഫീസാണ്. അപ്പോൾ അവിടത്തേക്ക് ലോഡ് ഇറക്കാൻ വേണ്ടിക്ക് വലിയ വണ്ടി വന്നിട്ട് ഇങ്ങനെ വെക്കില്ല, അത് ബാക്ക് എടുത്തിട്ട് അങ്ങനെ കയറ്റി വെക്കും കുറച്ച് ബാക്കോട്ട്. പക്ഷേ ഇതിപ്പോൾ റോഡിലുള്ള അവർ ബാക്ക് എടുക്കുന്നുണ്ട്, അത് പകുതി റോഡിലുള്ള. ഇപ്പം ബാക്ക് എടുത്ത് വെക്കും അവർ. ഇവിടെയാണ് ആക്സിസ് ബാങ്ക്, അതുപോലെ SBIൻ്റെ ATM, ആക്സിസിൻ്റെ ATM ഉണ്ട് അവിടെ. ബാങ്കുണ്ട്, രണ്ട് ബാങ്കും ഉണ്ട് അവിടെ. SBI ബാങ്കുണ്ട്, ആക്സിസ് ബാങ്കുണ്ട്. വണ്ടി ഇടക്കാം, വണ്ടിയിൽ വെച്ചിട്ട് ഏതായാലും പോയിട്ട് വരാം. അള്ളാഹുവേ വർക്കാവണേ, പടച്ച റബ്ബേ വർക്കാവണേ. വർക്കായിട്ടില്ലേ പിന്നെ നടത്തണമെന്നറിയാം, വർക്കായിട്ടില്ലേ പിന്നെ കോയസാറിലേക്ക് കൊണ്ടുവരും. ഓ നോക്കാം, ആ ആകുമായിരിക്കും. ഇടാൻ നോക്കട്ടെ. ഗായ്സ് ഓക്കെയാണ് സംഭവം, സെറ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ വൈകിട്ട് വന്നേരം എന്തോ ഒരു ഇത് കാണിച്ചിനി, നോ സിഗ്നൽ നട്ടം കാണിക്കുന്നുണ്ടായിനി. എന്നിട്ട് എൻ്റെ കൂടെ വേറൊരു വേറെയും കസ്റ്റമർ ഉണ്ടായിന്, ഒന്ന് രണ്ട് കസ്റ്റമർ ഉണ്ടായിന്, അവർ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തോ ഇതായിരുന്നു, അപ്പോൾ എന്തെങ്കിലും വേറെ പ്രശ്നമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ കുറേ ആയിട്ട് ഇത് വർക്കിംഗ് ആണ്, പ്രശ്നമൊന്നുമില്ല. കുറച്ചായിട്ട് വർക്കിംഗ് ആണ്. മുമ്പ് എപ്പോഴും എന്നാ ഇതിൻ്റെ CDM കംപ്ലൈൻറ്റാണ്. CDM അതായത് നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് മുമ്പ് അധികം കംപ്ലൈൻറ്റ് ഉണ്ടായാലും, പക്ഷേ ഇപ്പം കുറച്ചായിട്ട് റെഡിയാണ്, സെറ്റാണ്. അവർ മെഷീനെല്ലാം മാറ്റിയെന്ന് തോന്നുന്നു, സെറ്റാണ്. പക്ഷെ ഞാൻ നേരത്തെ വരുമ്പോൾ എന്തോ വൈകിട്ട് കോയസാർ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതുവഴി തന്നെ തിരിച്ചു പോവാം.